P S C ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ P S C നടത്തിയ CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഇന്നിവിടെ ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം, വിഴിഞ്ഞം അന്താരാഷ്ട്ര വാണിജ്യ തുറമുഖം പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് രണ്ടിന്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് രണ്ടിനാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര വാണിജ്യ തുറമുഖം പ്രധാനമന്ത്രി രാജ്യത്തിനായി സമർപ്പിച്ചത്. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം ഇന്ത്യ സന്ദർശിച്ച അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ആരാണ്? J D Vance. J D Vance ആണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം ഇന്ത്യ സന്ദർശിച്ച അമേരിക്കൻ വൈസ് പ്രസിഡന്റ്. മൂന്നാമത്തെ ചോദ്യം, ലോക പ്രകൃതി സംരക്ഷണ ദിനം എന്നാണ്? ജൂലൈ ഇരുപത്തെട്ട്. ജൂലൈ ഇരുപത്തെട്ടിനാണ് ലോക പ്രകൃതി സംരക്ഷണ ദിനമായി ആചരിക്കുന്നത്. നാലാമത്തെ ചോദ്യം, പ്രമേഹം ബാധിച്ച കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്നതിന് കേരള ആരോഗ്യവകുപ്പ് രൂപീകരിച്ച പദ്ധതിയാണ് മിഠായി. മിഠായിയാണ് പ്രമേഹം ബാധിച്ച കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്നതിന് കേരള ആരോഗ്യവകുപ്പ് രൂപീകരിച്ച പദ്ധതി. നിലവിലെ D R D O chairman ആരാണ്? Doctor Samir V Kamat. Doctor Samir V കാമത്താണ് നിലവിലെ D R D O chairman. ആറാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രസതന്ത്ര നോബൽ സമ്മാനം ലഭിച്ചത് എന്തിന്റെ കണ്ടുപിടുത്തത്തിനാണ്? Quantum dot. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രസതന്ത്ര നോബൽ സമ്മാനം ലഭിച്ചത് ക്വാണ്ടം ഡോട്ടിന്റെ കണ്ടുപിടുത്തത്തിനാണ്. ഏഴാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? Sara Joseph. Sara ജോസഫിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. എട്ടാമത്തെ ചോദ്യം, വനിതകൾക്കായി സുഭദ്ര യോജന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ഒഡീഷ. ഒഡീഷയിലാണ് വനിതകൾക്കായി സുഭദ്ര യോജന പദ്ധതി ആരംഭിച്ചത്. ഒമ്പതാമത്തെ ചോദ്യം, സംസ്ഥാനത്തെ ആദ്യത്തെ അഡ്വഞ്ചർ ടൂറിസം അക്കാഡമിയും പാർക്കും നിലവിൽ വരുന്നത് എവിടെയാണ്? ശാസ്താംപാറ. ശാസ്താംപാറയിലാണ് സംസ്ഥാനത്തെ ആദ്യത്തെ അഡ്വഞ്ചർ ടൂറിസം അക്കാഡമിയും പാർക്കും നിലവിൽ വരുന്നത്. പത്താമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ അന്തരിച്ച വാൽ കിൽമർ ഏത് മേഖലയിൽ പ്രശസ്തനാണ്? ചലച്ചിത്രരംഗം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ അന്തരിച്ച വാൽ കിൽമർ പ്രശസ്തനായത് ചലച്ചിത്ര രംഗത്താണ്. പതിനൊന്നാമത്തെ ചോദ്യം, മ്യാൻമറിൽ ഉണ്ടായ ഭൂകമ്പത്തിൽ അടിയന്തര മാനുഷിക സഹായം നൽകുന്നതിനായി ഇന്ത്യൻ സൈന്യം ആരംഭിച്ച ദൗത്യം ഏതാണ്? ഓപ്പറേഷൻ ബ്രഹ്മ. ഓപ്പറേഷൻ ബ്രഹ്മയാണ് മ്യാൻമറിൽ ഉണ്ടായ ഭൂകമ്പത്തിൽ അടിയന്തര മാനുഷിക സഹായം നൽകുന്നതിനായി ഇന്ത്യൻ സൈന്യം ആരംഭിച്ച ദൗത്യം. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ പഞ്ചായത്ത് ഏതാണ്? പുല്ലമ്പാറ. പുല്ലമ്പാറയാണ് ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ പഞ്ചായത്ത്.
പതിമൂന്നാമത്തെ ചോദ്യം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കാര്യക്ഷമതയും സുതാര്യതയും വർദ്ധിപ്പിക്കുന്നതിനായി ലക്ഷ്യമിടുന്ന പദ്ധതി ഏതാണ്? കെ സ്മാർട്ട് പദ്ധതി. കെ സ്മാർട്ട് പദ്ധതിയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കാര്യക്ഷമതയും സുതാര്യതയും വർദ്ധിപ്പിക്കുന്നതിനായി ലക്ഷ്യമിടുന്ന പദ്ധതി. പതിനാലാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഒളിമ്പിക്സ് ഇ സ്പോർട്സ് ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? Saudi Arabia. Saudi അറേബ്യയിലാണ് രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഒളിമ്പിക്സ് ഇ സ്പോർട് സ്പോർട്സ് ഗെയിംസിന് ആതിഥേയം വഹിക്കുന്ന രാജ്യം. പതിനഞ്ചാമത്തെ ചോദ്യം, I S R ഒയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? Doctor V Narayanan. Doctor V നാരായണനാണ് I S R ഒയുടെ നിലവിലെ ചെയർമാൻ. പതിനാറാമത്തെ ചോദ്യം, പുനർഗേഹം പദ്ധതിയുടെ ഗുണഭോക്താക്കൾ ആരൊക്കെയാണ്? മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ. പുനർഗേഹം പദ്ധതിയുടെ ഗുണഭോക്താക്കളാണ് മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ. പതിനേഴാമത്തെ ചോദ്യം, മരണാനന്തര ബഹുമതിയായി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പത്മവിഭൂഷൺ നേടിയ മലയാള സാഹിത്യകാരൻ ആരാണ്? M T Vasudevan Nair. M T Vasudevan നായർക്കാണ് മരണാനന്തര ബഹുമതിയായി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പത്മവിഭൂഷൺ നേടിയ മലയാള സാഹിത്യകാരൻ. പതിനെട്ടാമത്തെ ചോദ്യം, യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡിലാണ് യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം. പത്തൊമ്പതാമത്തെ ചോദ്യം, കേരള ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? K V Manoj Kumar. K V Manoj കുമാറാണ് കേരളത്തിന്റെ ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ. ഇരുപതാമത്തെ ചോദ്യം, ലോകത്തെ ഏറ്റവും മോശമായ വായു നിലവാരം റിപ്പോർട്ട് ചെയ്ത ബർണിഹാട്ട് പട്ടണം ഏത് സംസ്ഥാനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? മേഘാലയ. മേഘാലയയിലാണ് ലോകത്തെ ഏറ്റവും മോശമായ വായു നിലവാ വായു നിലവാരം റിപ്പോർട്ട് ചെയ്ത ബർണിഹാട്ട് പട്ടണം സ്ഥിതി ചെയ്യുന്നത്. ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, നാൻസി ഗ്രേസ് റോമൻ ബഹിരാകാശ ദൂരദർശിനി ഏത് ബഹിരാകാശ ഏജൻസിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നാസ. നാൻസി ഗ്രേസ് റോമൻ ബഹിരാകാശ ദൂരദർശിനി നാസ നാസ ബഹിരാകാശ ഏജൻസിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ലോകത്തിലെ ആദ്യത്തെ നാലാം തലമുറ ആണവ റിയാക്ടർ ആരംഭിച്ച രാജ്യം ഏതാണ്? ചൈന. ചൈന ചൈനയിലാണ് ലോകത്തിലെ ആദ്യത്തെ നാലാം തലമുറ ആണവ റിയാക്ടർ ആരംഭിച്ചത്. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി ആരാണ്? നിർമ്മല സീതാരാമൻ. നിർമ്മല സീതാരാമനാണ് കേന്ദ്രത്തിലെ ധനകാര്യ വകുപ്പ് മന്ത്രി.
ഇരുപത്തിനാലാമത്തെ ചോദ്യം, അറ അറുന്നൂറ്റി എഴുപത്തഞ്ച് ദിവസം ബഹിരാകാശത്ത് ചെലവഴിച്ച യു എസ് ബഹിരാകാശ സഞ്ചാരി ആരാണ്? Peggy Whitson. Peggy വിറ്റ്സനാണ് അറു അറുന്നൂറ്റി എഴുപത്തഞ്ച് ദിവസം ബഹിരാകാശത്ത് ചെലവഴിച്ച യു എസ് ബഹിരാകാശ സഞ്ചാരി. ഇരുപത്തിയാറാമത്തെ ചോദ്യം, കേരള ഒളിമ്പിക് അസോസിയേഷന്റെ അധ്യക്ഷൻ ആരാണ്? വി സുനിൽ കുമാർ. വി സുനിൽ കുമാറാണ് കേരള ഒളിമ്പിക് അസോസിയേഷന്റെ അധ്യക്ഷൻ. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, കേരളത്തിലെ സ്കൂൾ വിദ്യാർത്ഥികളുടെ ഇംഗ്ലീഷ് പഠന നിലവാരം ഉയർത്തുന്നതിനായി കൈറ്റ് തയ്യാറാക്കിയ ലാംഗ്വേജ് ലാബിന്റെ പേരെന്താണ്? E cube. കേരളത്തിലെ സ്കൂൾ വിദ്യാർത്ഥികളുടെ ഇംഗ്ലീഷ് പഠന നിലവാരം ഉയർത്തുന്നതിനായി കൈറ്റ് തയ്യാറാക്കിയ ലാംഗ്വേജ് ലാബിന്റെ പേരാണ് ഇ ക്യൂബ്. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, ഇക്കോ ടൂറിസം ടൂറിസം പോയിന്റായി പ്രഖ്യാപിക്കാൻ പോകുന്ന കിദൂർ പക്ഷി പക്ഷിഗ്രാമം ഏത് ജില്ലയിലാണ്? കാസർഗോഡ്. കാസർ കാസർഗോഡ് ജില്ലയിലാണ് ഇക്കോ ടൂറിസം പോയിന്റായി പ്രഖ്യാപ പ്രഖ്യാപിക്കാൻ പോകുന്ന കിദൂർ പക്ഷിഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ഇരുപത്തി ഒമ്പതാമത്തെ ചോദ്യം, ഇന്ത്യയുടെ അൻപത്തെട്ടാമത് കടുവ സംരക്ഷണ കേന്ദ്രമായ മാധവ് നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? മധ്യപ്രദേശ്. മധ്യപ്രദേശിലാണ് ഇന്ത്യയുടെ അൻപത്തെട്ടാമത് കടുവ സംരക്ഷണ കേന്ദ്രമായ മാധവ് നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. മുപ്പതാമത്തെ ചോദ്യം, ലോകബാങ്ക് പ്രസിഡന്റായി നിയമിതനായ ഇന്ത്യൻ വംശജൻ ആരാണ്? അജയ് ബംഗ. അജയ് ബംഗയാണ് ലോകബാങ്ക് പ്രസിഡന്റായി നിയമിതനായ ഇന്ത്യൻ വംശജൻ. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സി വി കുഞ്ഞിരാമൻ സാഹിത്യ പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? പെരുമ്പടവം ശ്രീധരൻ. പെരുമ്പടവം ശ്രീധരനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സി വി കുഞ്ഞിരാമൻ സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. മുപ്പത്തി രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രസതന്ത്ര നോബൽ പുരസ്കാര തുകയുടെ പകുതി ലഭിച്ചത് ആർക്കാണ്? David Baker. David ബക്കറിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രസതന്ത്ര നോബൽ പുരസ്കാര തുകയുടെ പകുതി ലഭിച്ചത്. മുപ്പത്തി മൂന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിൽ പാകിസ്ഥാനെതി പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ സൈനിക നടപടിയായ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പത്രസമ്മേളനം നടത്തിയ ഇന്ത്യൻ വനിതാ സൈനിക ഉദ്യോ ഉദ്യോഗസ്ഥർ ആരൊക്കെയാണ്? കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും. കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗുമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ സൈനിക നടപടിയായ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പത്രസമ്മേളനം നടത്തിയത്. മുപ്പത്തിനാലാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പത്മവിഭൂഷൺ നേടിയ രജനീകാന്ത് ലഖിയ ഏത് മേഖലയിലാണ് പ്രശസ്തി നേടിയത്? നൃത്തം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പത്മവിഭൂഷൺ നേടിയ രജനീകാന്ത് ലഖിയ പ്രശസ്തി നേടിയത് നൃത്തം മേഖലയിലാണ്.
മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ സൈനിക നടപടിയുടെ പേരെന്താണ്? ഓപ്പറേഷൻ സിന്ദൂർ. ഓപ്പറേഷൻ സിന്ദൂരാണ് പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ സൈനിക നടപടിയുടെ പേര്. മുപ്പത്തിയാറാമത്തെ ചോദ്യം, കേരളത്തിലെ അൻപതാമത്തെ ചീഫ് സെക്രട്ടറി ആരാണ്? എ ജയതിലക്. എ ജയതിലകാണ് കേരളത്തിന്റെ അൻപതാമത്തെ ചീഫ് സെക്രട്ടറി. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, ഇന്ത്യൻ സുപ്രീം കോടതിയുടെ അമ്പത്തിരണ്ടാമത്തെ ചീഫ് ജസ്റ്റിസ് ആരാണ്? B R Gavai. Bhushan Ramakrishna Gavai. Bhushan Ramakrishna ഗവായിയാണ് Indian supreme കോടതിയുടെ അൻപത്തിരണ്ടാമത്തെ ചീഫ് ജസ്റ്റിസ്. മുപ്പത്തിയെട്ടാമത്തെ ചോദ്യം, കേരള സംസ്ഥാന ഡീലിമിറ്റേഷൻ കമ്മീഷൻ അധ്യക്ഷൻ ആരാണ്? എ ഷാജഹാൻ. എ ഷാജഹാനാണ് കേരള സംസ്ഥാന ഡീലിമിറ്റേഷൻ കമ്മീഷൻ അധ്യക്ഷൻ. മുപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി ആരാണ്? വിക്രം മിസ്രി. വിക്രം മിസ്രിയാണ് ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി. നാൽപ്പതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരളത്തിലെ ആരോഗ്യ മേഖലയിലെ നൂതന സാങ്കേതിക വിദ്യകൾക്കുള്ള ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ അവാർഡ് ലഭിച്ചത് ഏത് ആരോഗ്യ പദ്ധതിക്കാണ്? ആശാധാര. ആശാധാരയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരളത്തിലെ ആരോഗ്യ മേഖലയിലെ നൂതന സാങ്കേതിക വിദ്യകൾക്കുള്ള ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ അവാർഡ് ലഭിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.